ഹലോ, ഒരു സംഭവം കാണിച്ചു തരാവേ. ഇന്നത്തെ ഡിന്നർ പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ദാ ബാക്കിലോട്ട് നോക്കിയാൽ മൂടിയിട്ടിരിക്കുന്ന സാധനം കണ്ടാ, അതെന്താണെന്ന് കാണണ്ടേ? വാ നമുക്ക് പോയി നോക്കാം.
പൊറോട്ട ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അടുത്ത ടീംസ് ഇപ്പം അവർ ചിക്കനൊക്കെ കട്ട് ചെയ്ത് അതെല്ലാം പുരട്ടി വെച്ചിട്ട് അതും കൊണ്ട് വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവിടെ പണി തുടങ്ങാമെന്ന് വിചാരിച്ച്.
തുണി മാറ്റി.
ഞങ്ങളൊന്നും വലിയ പ്രൊഫഷണൽസ് ഒന്നുമല്ല. ഞങ്ങൾക്കിവിടെ കിട്ടാത്ത സാധനമാണ്, കിട്ടത്തില്ലെന്നല്ല, ഇടയ്ക്ക് കുറേ ദൂരമൊക്കെ പോകുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് ഷോപ്പൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട്. അത്രയല്ലാണ്ട് നമുക്കതങ്ങനെ ഒരു ഇപ്പം നാട്ടിലെ പോലെ നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ പോയി കഴിക്കാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം സ്വന്തമായിട്ട് തന്നെയാണ് പഠിച്ചു ചെയ്ത് എന്ന് തന്നെയാണ്.
അവിടെ അടിക്കാൻ സ്ഥലമില്ലടി.
അതെനിക്ക് സ്ഥലം
അതങ്ങോട്ട് അടുപ്പങ്ങോട്ട് മാറ്റാൻ നിനക്ക്. ആ സൂപ്പർ.
അങ്ങനെ ഞങ്ങളിതാ ഒരു സൈഡിൽ നിന്നൊക്കെ കുറേയൊക്കെ നിരത്തി വെച്ചു, ചുട്ടെടുക്കാനും തുടങ്ങി. ഇനി കുറച്ചൊക്കെ ഒന്ന് ചുട്ട് മാറ്റിയിട്ട് വേണം ബാക്കി കുറച്ചും കൂടെയൊക്കെ അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അവിടെ കപ്പയൊക്കെ വേവിച്ചിട്ടേ വരത്തുള്ളൂന്ന് സംഗീത പറയുന്നുണ്ട്. അപ്പോൾ അവർ കപ്പയും ചിക്കനൊക്കെ പുരട്ടിയിട്ട് അതുമൊക്കെ കൊണ്ട് അവരിപ്പോൾ എത്തും.
ഓക്കെ.
അപ്പോഴേക്കും നമ്മുടെ ഇവിടുത്തെ പണിയൊക്കെ തീർത്തിട്ട് കിച്ചൺ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ഏകദേശമൊക്കെ ആയി.
അവിടെ ഇത് വന്നേ.
അപ്പോഴിതാ ടീംസ് എത്തിയിട്ടുണ്ട്.
എടാ, കൊല്ലത്ത് ഭയങ്കര മഴയാന്നല്ലോ. കൊല്ലം മഴ.
ചെറിയ ഞെക്കലൊന്നും വരില്ല. ഇതാ ഒന്ന് കയ്യിലെടുത്ത് പക്ഷെ അതിതിൻ്റെ പൊടി എന്താ മറ്റേ ഇത് അടിച്ചിട്ട് അതേ കൈ വെച്ച് തന്നെയല്ലേ എടുക്കുന്നത്. അപ്പൊ അതിൻ്റെ പൊടി എൻ്റെ കയ്യിൽ കാണും.
നേരത്തെ അത്ര വെച്ചിട്ടാണ് ഇത്തിരി കൂടുതലെന്ന് നോക്കാം. പൊടി.
ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്നുണ്ട്. കപ്പയും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉടച്ചൊക്കെ എടുക്കണം.
ഓൾറെഡി അതിലുണ്ട്, മസാല ഉണ്ട്. നമുക്ക് നോക്കിയിട്ട് അന്നേരം ചെയ്യാം.
ആരൊക്കെ
പത്മനാഭൻ നമ്പൂതിരിയുടെയും രമണി അന്തർജനത്തിന്റെയും പുത്രനായ രൂപേഷ്
മൂത്ത മകൻ ആ പൂന്നൂലും കൂടെ ഒന്ന് കാണിച്ച്.
രൂപേഷ് രൂപേഷ് നമ്പൂതിരി.
പാട് എവിടെയാണ് പാടുണ്ടോ?
പാടില്ല, അല്ല പാടുണ്ട്, പാടുണ്ട്.
പാട് ഒരുപാടുണ്ട്, ഒരുപാട് പാടുണ്ട്.
അല്ല, പൂനൂല് കാണിച്ചിട്ടേ പോകത്തുള്ളൂ.
അങ്ങനെ.
സുലോചന അന്തർജനത്തിന്റെ സത്യൻ നമ്പൂതിരിയുടെ മകൻ.
ഇത് മതിയാ.
ആ, നന്നായിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി.
ആ, അത് മതി, അത് മതി.
അവർക്ക് കൊടുക്കാം. പൊറോട്ട, ചിക്കൻ, കപ്പ.
വിന്റർ സ്റ്റാർട്ടായതുകൊണ്ട് ഇവരെ പുറത്തിരുത്തിയാൽ പണി കിട്ടും. അതുകൊണ്ട് ഇവരെ അകത്തിരുത്തി സെറ്റ് ചെയ്തിട്ട് നമ്മളെന്താ ഓരോറ്റത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഫുള്ളെടുക്കും.
നമ്മൾ തുടങ്ങാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും good night.
Good night.
Tata.